കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന എസ് ഐ ആർ നടപ്പിലാക്കാനുള്ള നടപടികൾക്ക് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിരിക്കുകയാണ്. യോഗ്യരായ ഒരു വോട്ടറെ പോലും ഒഴിവാക്കിയിട്ടില്ലെന്നും അർഹരല്ലാത്ത ഒരാൾ പോലും ഉൾപ്പെട്ടിട്ടില്ലെന്നും ഉറപ്പാക്കാനുള്ള നടപടിയായാണ് എസ് ഐ ആർ വരുന്നത്. പലർക്കും ഇപ്പോൾ വലിയ സംശയം, ഇതൊരു പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കലാണോ? അങ്ങനെയുള്ള വലിയ ആശങ്കകളൊക്കെ ഉയരുന്നുണ്ട്. മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ഇത് നിർത്തിവെക്കണം, കേരളത്തിലെ നടപടികൾ നിർത്തിവെക്കണം എന്നൊക്കെ ഒരു ഹർജിയുമായിട്ടൊക്കെ പോയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് ഈ എസ് ഐ ആർ നടത്തുന്നത്. പുതിയ പേരുകൾ ഇടയ്ക്ക് കൂട്ടിച്ചേർക്കപ്പെടാറുണ്ടെങ്കിലും മരണമടഞ്ഞവർ വരെ പട്ടികയിൽ തുടരുന്നതായി കാണാം. മാത്രമല്ല, ഒന്നിലേറെ സ്ഥലങ്ങളിൽ വോട്ടുണ്ടാകുന്നവരുണ്ട്, പലപ്പോഴും അതും വിവാദമാകാറുണ്ട്. അത്തരം അപാകതകളെല്ലാം പരിഹരിച്ച് പട്ടിക, അതായത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനാണ് ഈ എസ് ഐ ആറിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. അതിൽ പൗരത്വ രജിസ്റ്ററൊക്കെ നടപ്പിലാക്കുന്നു എന്നുള്ള ആശങ്കകൾ വരുന്നുണ്ട്. എന്താണ് നമുക്ക് ഇതിലൂടെ നടപ്പിലാക്കുന്നത് എന്നുള്ളത് നോക്കാം. ആദ്യം നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ പൗരന്മാരുടെ യോഗ്യത എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായ മണ്ഡലത്തിലെ സ്ഥിര താമസക്കാരെയാണ് നമ്മൾ വോട്ടർ പട്ടികയിൽ വോട്ടിടാൻ അവകാശം ഉള്ളവരായി ഉൾപ്പെടുത്തുക. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉള്ളവർക്കും അവരുടെ മക്കൾക്കും പൗരത്വം തെളിയിക്കുന്ന രേഖ ഹാജരാക്കാതെ തന്നെ വോട്ടിടാൻ സാധിക്കും. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ബന്ധുക്കൾ ഉള്ളവർക്കും ഇളവ് നൽകുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ വ്യക്തതയില്ല. ഇനി എസ് ഐ ആർ എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്? ഓരോ ബൂത്തിലും ശരാശരി ആയിരം വോട്ടർമാരുണ്ടാകും. ചിലയിടത്ത് ആയിരത്തി ഇരുന്നൂറ് വരെ പോകും. ബൂത്തുകളിൽ നിയമിക്കുന്ന ബൂത്ത് ലെവൽ ഓഫീസർ, അതാണ് ബി എൽ ഒ, ഇവർ നിലവിലെ വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോമുകൾ എത്തിക്കും. പുതുതായി വോട്ട് ചേർക്കാൻ ഫോം സിക്സും ഒഴിവാക്കാൻ ഫോം സെവനും തിരുത്താനോ വെട്ടിമാറ്റാനോ ഫോം എയ്റ്റുമാണ് നൽകേണ്ടത്. താൽക്കാലികമായി സ്ഥലം മാറി നിൽക്കുന്നവർക്ക് ഓൺലൈനായും ഫോം സമർപ്പിക്കാം. അതായത് മരിച്ചുപോയവരെയും താമസം മാറിയവരെയും ഒന്നിലേറെ സ്ഥലങ്ങളിൽ വോട്ടുള്ളവരെയും തിരിച്ചറിയേണ്ടത് ബി എൽ ഒമാരാണ്. ലഭിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ കരട് വോട്ടർ പട്ടിക തയ്യാറാക്കേണ്ടത് നിയമസഭാ മണ്ഡലത്തിൽ നിയോഗിച്ചിട്ടുള്ള ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. രേഖ ആവശ്യമുള്ളവർക്ക് ഇ ആർ ഒ നോട്ടീസ് അയക്കും. പിന്നീട് അന്തിമ പട്ടികയും പ്രസിദ്ധീകരിക്കും. ഇനി എങ്ങനെയാണ് അപ്പീൽ പോകാൻ സാധിക്കുക? അതായത് അന്തിമ പട്ടികയിൽ പരാതി ഉണ്ടെങ്കിൽ ആദ്യം ജില്ലാ കളക്ടർക്ക് അപ്പീൽ നൽകാം. പരിഹാരമായില്ലെങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തന്നെ അറിയിക്കാനുള്ള അവസരവും ഈ സമ്മതിദായകർക്ക് ഉണ്ടായിരിക്കും. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ ചെയ്യേണ്ടത് എന്താണ്? കേരളത്തിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവരെ ജനന തീയതിയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. വോട്ടവകാശം ലഭിക്കാൻ ഇവർ സമർപ്പിക്കേണ്ട രേഖകളും കമ്മീഷൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുൻപ് ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബറിനും ക്ഷമിക്കണം, രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും ജനന സർട്ടിഫിക്കറ്റും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിന്റെയോ പിതാവിന്റെയോ ഏതെങ്കിലും ഒരാളുടെയോ ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടി സമർപ്പിക്കണം. മറ്റൊന്ന്, രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ രക്ഷിതാക്കളിൽ മാതാവിന്റെയോ പിതാവിന്റെയോ ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. വോട്ടറുടെ രക്ഷിതാക്കളിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരനല്ലെങ്കിൽ ജനന സമയത്തുള്ള രക്ഷിതാവിന്റെ വീസയുടെയും പാസ്പോർട്ടിന്റെയും പകർപ്പാണ് നൽകേണ്ടത്. രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ സ്വന്തം പേരുള്ളവരും മാതാപിതാക്കളുടെ പേരുള്ളവരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകണം. എന്നാൽ അവർ ഈ അപേക്ഷയ്ക്കൊപ്പം ഒരു പൗരത്വവും തെളിയിക്കുന്നതിനുള്ള രേഖകളൊന്നും തന്നെ സമർപ്പിക്കേണ്ട കാര്യമില്ല. ഇനി കമ്മീഷൻ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളതിന്റെ രേഖ നൽകിയാൽ മാത്രം മതി. പൗരത്വം തെളിയിക്കാൻ ഹാജരാക്കാവുന്ന രേഖകൾ ഏതൊക്കെയാണെന്നുള്ളത് കൂടി നോക്കാം. അത് പന്ത്രണ്ട് രേഖകളാണ്. അത് സർക്കാർ ജീവനക്കാരെങ്കിൽ I D card ഉപയോഗിക്കാം. പെൻഷനർ ആണെങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ ഒക്കെ സർക്കാർ നൽകുന്നുണ്ട്, ആ പേപ്പർ ഉപയോഗിക്കാം. മറ്റൊന്ന്, പ്രാദേശിക ഭരണകൂടങ്ങൾ, ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, എൽ ഐ സി, പൊതുമേഖലാ ബാങ്കുകൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുൻപ് ഇഷ്യൂ ചെയ്ത I D കാർഡുകൾ, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, സർവകലാശാലകളുടെയും ബോർഡുകളുടെയും ഒക്കെ നൽകുന്ന അല്ലെങ്കിൽ എക്സാം ബോർഡ് നടത്തുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെ ഈ സ്ഥിര താമസം തെളിയിക്കുന്ന ആവശ്യത്തിനായി ഉപയോഗിക്കാം. സംസ്ഥാന സർക്കാർ തന്നെ സ്ഥിരതാമസം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ നൽകുന്നുണ്ട്, അത് ഉപയോഗിക്കാം. മാത്രമല്ല വന അവകാശ സർട്ടിഫിക്കറ്റ്, ജാതി certificate, National Register of Indian Citizens എന്നിങ്ങനെയുള്ള തയ്യാറാക്കുന്ന തരത്തിലുള്ള ഏത് സർട്ടിഫിക്കറ്റ്സ് വേണമെങ്കിലും നമുക്ക് സമർപ്പിക്കാം. മാത്രമല്ല സംസ്ഥാനം തയ്യാറാക്കുന്ന ഫാമിലി രജിസ്ട്രാർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പേപ്പറുകൾ സമർപ്പിക്കാം. നമ്മുടെ സർക്കാർ ഭൂമിയോ വീടോ അനുവദിച്ചതിന്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ അവസാനമായി നമ്മുടെ ആധാർ കാർഡ്. ഏതെങ്കിലുമൊക്കെ പന്ത്രണ്ട് ഡോക്യുമെന്റ്സ് ആണ് പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് കാണിച്ചാൽ മതി, നമ്മുടെ പൗരത്വം നമുക്ക് തെളിയിക്കാൻ കഴിയും. അതോടുകൂടി വോട്ടർ പട്ടികയിൽ നമ്മൾ ഇടം നേടും. ഇത് പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കുന്നു എന്നുള്ള ഒരു അതിനേക്കാൾ ഉപരി നമ്മുടെ വോട്ടർ പട്ടിക കൃത്യമായി ശുദ്ധീകരിക്കുന്നു എന്നുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് എസ് ഐ ആർ നടപ്പിലാക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ കൂടി എസ് ഐ ആർ എന്നുള്ള ഒരു തരത്തിൽ നമ്മുടെ ഡോക്യുമെന്റേഷൻ, ഒരു പൗരനാണ് എങ്കിൽ അയാൾക്ക് ഇവിടെ വോട്ടിടാം എന്നുള്ള തരത്തിലേക്ക് എസ് ഐ ആർ എത്തിയിരിക്കുകയാണ്.